അസ്സലാമു അലൈക്കും. ഹായ് പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ മക്കളുടെ ഇന്ന് കഴിഞ്ഞ താരീഖിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. നമുക്കിവിടെ ആറ് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അതായത് ഇതിൽ ചിലത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്, ചിലത് തെറ്റാണ്. അപ്പം ശരിയായതിന് നേരെ നമ്മൾ ശരി അടയാളപ്പെടുത്തണം, തെറ്റായ പ്രസ്താവനകൾക്ക് നേരെ തെറ്റടയാളപ്പെടുത്തണം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, പുരുഷന്മാരിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് അലി റളിയല്ലാഹു അൻഹു. അത് ശരിയാണെങ്കിൽ ശരിയെന്ന് അടയാളപ്പെടുത്താം, തെറ്റാണെങ്കിൽ തെറ്റെന്ന് അടയാളപ്പെടുത്താം. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, തബ്ബൻ ലക്ക എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. മൂന്ന്, എത്യോപ്യൻ രാജാവ് നജാഷി. നാല്, ആമുൽ ഹുസിൻ ഉണ്ടായത് നുബുവത്തിൻ്റെ പത്താം വർഷം. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബന്ധുക്കളാണ് ബനു സഖീഫ് ഗോത്രക്കാർ. ആറ്, നീനുവ നിവാസിയാണ് അദ്ദാസ്. അപ്പോൾ ഈ തന്ന ആറെണ്ണത്തിൽ നിന്ന് ശരിയുമുണ്ട് തെറ്റുമുണ്ട്. ശരിയായ പ്രസ്താവനകൾക്ക് നേരെയുള്ള കള്ളിയിൽ നമ്മൾ ശരി അടയാളപ്പെടുത്തണം, തെറ്റിന് നേരെ തെറ്റടയാളപ്പെടുത്തണം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ, യോജിച്ചവ ചേർക്കാം. നമുക്ക് ഇവിടെ ഈ വശത്തായിട്ട് ഈ ഒരു ബോക്സിൽ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ ഈ അഞ്ച് ചോദ്യങ്ങളും വായിച്ച് അതിന് പൂരിപ്പിക്കാനുള്ളത് മാച്ചായത് അവിടെ നിന്നും എടുത്തെഴുതണം. ഓക്കെ, അപ്പോൾ നമുക്ക് ബോക്സിൽ തന്നിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. മദീനയിൽ താമസിച്ചു സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമം കൊള്ളുന്നത് മിഅ്റാജ് രാത്രിയിലാണ്, യസ്രിബ് എന്ന പേരിലായിരുന്നു. ഒന്ന്, അഞ്ച് വക്ത് നിസ്കാരം ഫർളാക്കപ്പെട്ടത് ഡാഷ്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, മദീന അറിയപ്പെട്ടിരുന്നത് ഡാഷ്. മദീന അറിയപ്പെട്ടത് ഏത് പേരിലായിരുന്നു എന്ന്. മൂന്ന്, പത്ത് വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഡാഷ്. നാല്, ഹുജറത്തു ഷെരീഫയിലാണ് ഡാഷ്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളർത്തുപുത്രൻ ഡാഷ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ അവിടെ തന്നിട്ടുണ്ട്, നമ്മൾ നേരെ നോക്കി എഴുതി കൊടുത്താൽ മതി. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, പൂർത്തിയാക്കാം. ഒന്ന്, ഔദാര്യശീലരും സ്നേഹസമ്പന്നരുമായിരുന്നു ഡാഷ്. ആരാണെന്ന് അവിടെ എഴുതി കൊടുക്കണം. രണ്ട്, നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ഡാഷ്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് ഡാഷ്.
നാല്, നുബുവ്വത്തിന്റെ പതിമൂന്നാം കൊല്ലം ദുൽഹിജ്ജ മാസത്തിലായിരുന്നു സ്വഹാബാക്കളുടെ ഡാഷ്. അഞ്ച്, പുതപ്പിനുള്ളിൽ അലി റളിയല്ലാഹു അൻഹു ആണെന്ന് മനസ്സിലാക്കിയ ശത്രുക്കൾ ഡാഷ്. ഈ അഞ്ച് ചോദ്യങ്ങളും വളരെ എളുപ്പമുള്ളതാണ്. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ, വ്യക്തമാക്കാം. ഒന്ന്, മുഹാജിറുകൾ. ആരാണ് മുഹാജിറുകൾ? മുഹാജിറുകൾ എന്ന് പറയുന്നത് ആർക്കാണ് എന്നവിടെ എഴുതണം. രണ്ട്, അൻസ്വാറുകൾ. മേലെ പറഞ്ഞ പോലെ തന്നെ അൻസ്വാറുകൾ ആരാണ് എന്നുള്ളതാണ് അവിടെ എഴുതി ചേർക്കേണ്ടത്. മൂന്ന്, മദീനയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി ജുമുഅ നിർവഹിച്ച സ്ഥലം എവിടെ വെച്ചിട്ടായിരുന്നു നബി തങ്ങൾ ആദ്യമായിട്ട് ജുമുഅ നിർവഹിച്ചതെന്ന് എഴുതണം. നാല്, മുനാജാത്ത് എന്ന് പറയുന്നത് എന്തിനാണ്? മുനാജാത്ത്. ഓക്കെ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം. ഒന്ന്, നുബുവത്തിന്റെ പതിമൂന്നാം കൊല്ലം ഹജ്ജ് കാലത്ത് മദീനക്കാരായ എത്ര പേരാണ് ഇസ്ലാം സ്വീകരിച്ചത്? അവരിൽ എത്ര ഗോത്ര തലവന്മാരുണ്ടായിരുന്നു? ഇത് ശരിക്കും രണ്ട് ചോദ്യങ്ങളാണ്. രണ്ടിനും ഉത്തരം എഴുതിയാലേ നമുക്ക് ഓരോ ചോദ്യത്തിനും മൂന്ന് മാർക്ക് വീതം ലഭിക്കുകയുള്ളൂ. ആദ്യം നമ്മൾ എഴുതേണ്ടത് എത്ര പേരാണ് ഇസ്ലാം സ്വീകരിച്ചത് എന്ന് എഴുതണം. രണ്ടാമത് അവരിൽ എത്ര പേർ ഗോത്ര തലവന്മാരായിട്ടുണ്ടായിരുന്നു എന്നും എഴുതണം. ഇത് രണ്ടും നമ്മുടെ പാഠഭാഗത്ത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മദീനയിലേക്കുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴികാട്ടി ആരായിരുന്നു? ആ വ്യക്തിയുടെ പേരെഴുതാനാണ്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് ഹിജ്റ പോകാൻ അനുവാദം നൽകി എപ്പോൾ? ഓക്കെ. നാല്, മുഹാജിറുകളും അൻസാറുകളും അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയവരായിരുന്നു, എന്തുകൊണ്ടെല്ലാം? ഓക്കെ ആണല്ലോ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. മസ്ജിദുൽ ഹറാം കഴിഞ്ഞാൽ പിന്നെ ശ്രേഷ്ഠമായിട്ടുള്ള പള്ളി ഏതാണ്? ഓക്കെ, ഇതെല്ലാം സിമ്പിൾ സിമ്പിൾ ആൻസേഴ്സ് ആണ്. ഇനി ആറാമത്തെ ചോദ്യം നോക്കൂ, പൂരിപ്പിക്കാം. ഒന്ന്, ഗുഹാമുഖത്ത് ഡാഷ് വല കെട്ടിയും വല കെട്ടിയതും ഡാഷ് കൂട് കൂട്ടി അടയിരുന്നതും അവർ ഗുഹയിൽ പ്രവേശിക്കാതിരിക്കാൻ കാരണമായി. ഇതേതാ സംഭവം എന്ന് ഓർക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ പൂരിപ്പിക്കാനുള്ളതൊക്കെ എഴുതി പൂർത്തിയാക്കണം. ഓക്കെ, അൽഹംദുലില്ലാ. അപ്പം നമ്മുടെ ഒരു എക്സാം കഴിഞ്ഞു. വലിയൊരു ബുദ്ധിമുട്ടൊന്നും മക്കൾ പറയുന്നില്ല. എന്തായാലും ഇനിയുള്ള വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായി പഠിക്കുക. റിവിഷൻ വീഡിയോസും ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോസും ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. നിങ്ങളെല്ലാവരും നന്നായി കണ്ട് പഠിച്ച് മനസ്സിലാക്കുക. എല്ലാ മക്കൾക്കും അള്ളാഹു നന്നായി പഠിക്കാനും നന്നായി പരീക്ഷ എഴുതാനും ഉന്നതമായ വിജയം കരസ്ഥമാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.